നമസ്കാരം. ലൈംഗിക ചേഷ്ടകൾ കൊണ്ട് എതിരാളിയെ പ്രകോപിപ്പിക്കുന്ന സംഭവങ്ങൾ ചരിത്രാതീത കാലം മുതൽക്കേ നടക്കുന്നതാണ്. ലോക ചരിത്രം തന്നെ പരിശോധിച്ചാൽ അതിന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ലഭിക്കും. എതിരാളികളെ പലതരത്തിൽ പ്രകോപിതരാക്കാനാണ് ഇത്തരം ലൈംഗിക ചേഷ്ടകൾ കാണിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ ശത്രുരാജ്യങ്ങളെ ആക്രമിക്കുമ്പോൾ യുദ്ധമുഖത്ത് തോൽവി അടയുമെന്ന് എതിരാളിയെ ആംഗ്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. തല അറുത്തിടുമെന്ന് കഴുത്തിൽ കൈകൊണ്ട് ആംഗ്യം കാണിച്ചാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. നിന്റെ ചോര നക്കിക്കുടിക്കുമെന്ന് കാണിക്കാൻ നാക്കുകൊണ്ട് പുറത്തേക്ക് നക്കുന്നത് പോലെയും കാണിക്കാറുണ്ട്. അങ്ങനെ നോട്ടത്തിലും ശരീരഭാഷയിൽ പോലും ചേഷ്ടകൾ കാണിച്ചിരുന്ന ഭരണാധികാരികൾ ലോകത്തുണ്ടായിരുന്നു. ലോകം കീഴടക്കാൻ ഇറങ്ങിയ ഏകാധിപതികളായ ഹിറ്റ്ലറും മുസോളിനിക്കുമൊക്കെ ചേഷ്ടകളുണ്ടായിരുന്നു. എതിരാളിയെ നിഷ്കരുണം കൊല്ലുമ്പോൾ കാണിച്ചിരുന്ന ചില ചേഷ്ടകൾ. വിജയത്തിന്റെ എക്കാലത്തെയും സിമ്പലായ പെരുവിരൽ ഉയർത്തിയുള്ള മുദ്ര തംസപ്പ്. അത് തലകീഴായി കാണിച്ചാൽ മുട്ടുകുത്തിക്കും എന്നാണ്. പക്ഷേ ആക്രമണങ്ങളും പോരാട്ടങ്ങളും വിട്ട് ചേഷ്ടകൾ സ്ത്രീകളിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ചിത്രം മാറും. അത് വെറും ശാരീരികമായും ലൈംഗികമായും മാത്രം വില കുറഞ്ഞു പോകുന്നുണ്ട്. ഇതാണ് സൂപ്പർ കമ്പ്യൂട്ടർ യുഗത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വലിയ വിഷയം. ഭൂമിയുടെ ഒരറ്റത്ത് വാലുപോലെ കിടക്കുന്ന കേരളത്തിന്റെ തലസ്ഥാനത്ത് ഒരു ലൈംഗിക ചേഷ്ടാ വിവാദം കത്തി നിൽക്കുകയാണ്. തെളിവുകളൊന്നുമില്ലാത്ത ആ കേസിന്റെ വാദി തലസ്ഥാന നഗരത്തിന്റെ മേയറും പ്രതിയായി നിൽക്കുന്നത് K S R T C M panel ഡ്രൈവറും. സംഭവം നടക്കുന്നത് രാത്രി പത്തു മണിക്കും. മേയർ ബസ്സിലെ യാത്രക്കാരിയോ ഡ്രൈവറോട് നേരിട്ട് സംസാരിക്കുമ്പോഴോ അല്ല ഈ ലൈംഗിക ചേഷ്ട കാണിച്ചിരിക്കുന്നത്. ലൈംഗിക ചേഷ്ട കാണിക്കുന്നത് സ്ത്രീകൾ മാത്രം നോക്കുമ്പോഴോ അവർ മാത്രമേ കാണാവൂ എന്ന് ശഠിച്ചുകൊണ്ടാണ് സാധാരണ. അതുകൊണ്ട് തന്നെ അതിന് തെളിവായി സ്ത്രീകളുടെ വാക്കുകൾ മാത്രം വിശ്വസിക്കാനേ തരവുമുള്ളൂ. എന്ത് തരം ചേഷ്ടയാണ് കാണിച്ചത് എന്നതാണ് അടുത്ത പ്രശ്നം. സ്ത്രീ ശരീരത്തെ അപമാനിക്കുന്ന തരത്തിലാണോ, അതോ സ്ത്രീയുമായി ലൈംഗിക ബന്ധം നടത്തുന്നതിന്റെ സൂചനകൾ ദ്യോതിപ്പിക്കുന്ന ചേഷ്ടകളാണോ, അതോ പ്രകോപിപ്പിക്കുന്ന തരം ചേഷ്ടകളാണോ അറിയില്ല. മേയർ പോലീസിന് നൽകിയ മൊഴിയിൽ ഡ്രൈവർ തന്നോടും കൂടെയുണ്ടായിരുന്ന പെൺകുട്ടിയോടും കാണിച്ച ചേഷ്ടയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. ഗൂഗിളിൽ ലൈംഗിക ചേഷ്ടകളെക്കുറിച്ച് അന്വേഷിച്ചാൽ സ്ത്രീകൾക്കെതിരെ നേരിട്ടുള്ള ആക്രമണങ്ങളെക്കുറിച്ച് മാത്രമാണ് പ്രതിപാദിക്കുന്നത്. പക്ഷേ ഗൂഗിളിന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത എത്രയോ തരം ലൈംഗിക ചേഷ്ടകളാണ് ലോകത്തുള്ളത്. നിയമപരമായി കേസെടുക്കാൻ പാകത്തിനുള്ളതും തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്നതുമായ ചേഷ്ടകളുമുണ്ട്. എന്നാൽ കോമഡിക്കും ട്രാജഡിക്കും വേണ്ടിയുള്ള ചേഷ്ടകൾ വേറെയുണ്ട്. കൈവിരൽ കൊണ്ടുള്ള മുദ്രകളാണ് ഇവയിൽ അധികവും. ലൈംഗിക ചേഷ്ട എന്ന വിഷയം മേയർ എടുത്തിട്ടതുകൊണ്ട് നമുക്കിന്ന് അതിനെപ്പറ്റി അല്പം സംസാരിക്കാം. ഹോളിവുഡ്, ബോളിവുഡ് സിനിമകളിൽ നടുവിരൽ നമസ്കാരം നൽകുന്ന ഒരു അടയാളം കാണിക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ വാട്സാപ്പ് പോലും ഇതിന്റെ ഇമോജി പ്രൊവൈഡ് ചെയ്തിട്ടുമുണ്ട്. ആ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന ഒരു ആംഗ്യമായി അത് മാറുകയും ചെയ്യുന്നു. എന്നെ ഒന്നും ചെയ്യാനാകില്ല എന്ന് മനസ്സിലാക്കിക്കാനും ഉപദ്രവിക്കാനെത്തിയവർക്കൊന്നും ചെയ്യാൻ കഴിയാതെ മടങ്ങിപ്പോകുമ്പോൾ കാണിക്കാനുമാണ് ഈ ആംഗ്യം ഉപയോഗിക്കുന്നത്. ഇത് ലൈംഗിക ബന്ധവുമായി റിലേറ്റ് ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്നാണ് ഇനി നടുവിരൽ മടക്കി മറ്റു വിരലുകൾ നിവർത്തി കാണിക്കുന്ന ആംഗ്യം. ഇത് സാധാരണയായി നാട്ടിൻപുറങ്ങളിൽ വ്യാപകമാണ്. പുരുഷനും സ്ത്രീയും ലൈംഗികമായി ബന്ധപ്പെടുന്നതിനെ ആംഗ്യത്തിലൂടെ കാണിക്കുന്നതാണ് ഈ ചേഷ്ട. ഇതും സ്ത്രീകളെ പ്രകോപിതരാക്കും. കൈവിരലുകൾ പൂർണ്ണമായും മടക്കി ഇടിക്കാൻ ഉപയോഗിക്കുന്നത് പോലെ കൈവച്ചിട്ട് ആ കൈ മുന്നോട്ടും പിന്നോട്ടും ചലിപ്പിച്ച് സ്ത്രീകളെ കാണിക്കുന്ന ഞരമ്പ് രോഗികളുമുണ്ട്. ഇങ്ങനെ കാണിക്കുന്നതും സ്ത്രീയുമായുള്ള ലൈംഗിക ബന്ധം പുലർത്തണമെന്ന ആംഗ്യത്തിലൂടെ അറിയിക്കുന്നതാണ്. അതല്ലെങ്കിൽ ആ സ്ത്രീയെ ഓർത്ത് സ്വയംഭോഗം നടത്തും എന്നുമാവാം. ഇതും സ്ത്രീത്വത്തെ വളരെയേറെ മോശമായി അപമാനിക്കലാണ്. വിമൻസ് ഹോസ്റ്റലുകളുടെ മുമ്പിൽ ഇത്തരം ഞരമ്പ് രോഗികൾ പോലീസ് പിടിയിലായിട്ടുള്ള സംഭവങ്ങൾ നിരവധിയാണ്. പിന്നെ മറ്റൊന്ന് സാധാരണയായി കാണുന്നതാണ് കണ്ണിറുക്കി കാണിക്കൽ. സിനിമകളിലും ക്യാമ്പസുകളിലും ബസ് സ്റ്റോപ്പുകളിലും സ്ഥിരമായി കാണുന്ന ഒരു കലാപരിപാടിയാണിത്. സ്ത്രീകളും കണ്ണിറുക്കി കാട്ടുന്നതിൽ പിന്നിലല്ല. എന്നാൽ തൊണ്ണൂറ് ശതമാനവും പുരുഷന്മാരാണ് ഇതിന്റെ അവകാശികൾ. ഇഷ്ടം തോന്നുന്ന സ്ത്രീകളെ നോക്കി കണ്ണിറുക്കി കാണിച്ചാൽ അത് അവരുമായി കൂടുതൽ അടുക്കാനുള്ള ആദ്യ സിമ്പലായാണ് കരുതപ്പെടുന്നത്. ഇതിന് മറുപടിയായി ഒരു ചിരിയോ വീണ്ടും ഒരു നോട്ടമോ കൊടുത്താൽ കണ്ണിറുക്കൽ വിജയിച്ചു എന്നർത്ഥം. പിന്നീടൊന്നാണ് ചുണ്ടുകൾ നനച്ചു കാണിക്കൽ. സ്ത്രീയും പുരുഷനും പരസ്പരം ഇഷ്ടമാവുകയോ ലൈംഗിക ബന്ധം സ്ഥാപിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നതിനാണ് ഇത്തരം ചേഷ്ടകൾ കാണിക്കുന്നത്. ഇത് സ്ത്രീയും പുരുഷനും നിൽക്കുന്ന സാഹചര്യങ്ങൾ അനുസരിച്ചാണ് കാണിക്കുന്നതെന്ന് മാത്രം. പുരുഷൻ മാത്രമാണ് സ്ത്രീയെ നോക്കി ഇങ്ങനെ കാണിക്കുന്നതെങ്കിൽ അതും ലൈംഗിക ചേഷ്ടയായി കണക്കാക്കുന്നുണ്ട്. ഇനിയും പേരിടാത്തതും കണ്ടുപിടിക്കാത്തതുമായ നിരവധി ചേഷ്ടകളും ആംഗ്യങ്ങളുമുണ്ട് നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും. സമയത്തിനും സാഹചര്യങ്ങൾക്കും അനുസരിച്ച് ചേഷ്ടകൾ മാറിക്കൊണ്ടിരിക്കും. പുതിയവ കണ്ടുപിടിക്കുന്ന ബിരുദന്മാരും ഇവിടെ കുറവല്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സജീവമായതോടെ ഇത്തരം ഇമോജികളും ഇറക്കിയിട്ടുണ്ട്. ഇതിൽ ഏത് ചേഷ്ടയാണ് ഡ്രൈവർ മേയറെ കാണിച്ചതെന്നാണ് എല്ലാവരുടെയും സംശയം. എന്തായാലും ചേഷ്ട കാണിച്ചില്ലെന്ന് പറയുന്ന ഡ്രൈവറും ചേഷ്ട കണ്ടെന്ന് പറയുന്ന മേയറും തമ്മിലുള്ള തർക്കം തുടരുകയാണ്. ബസ്സിനുള്ളിലെ സി സി ടി വി ക്യാമറയിലെ മെമ്മറി കാർഡാണെങ്കിൽ കണ്ടെത്തിയതുമില്ല. ഈ മെമ്മറി കാർഡ് ഇപ്പോൾ കണ്ടെത്തേണ്ടത് ആ ഡ്രൈവറുടെ ജീവിതത്തിന്റെ വഴിത്തിരിവിനെ തന്നെ സ്വാധീനിക്കുന്ന ഒരു അത്യാവശ്യ ഘടകമായി മാറിയിരിക്കുകയാണെന്ന് തന്നെ പറയാം.